VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായരോട് സത്യഭാമ പറയുന്നുണ്ട്, ഒരു ലോറിയിൽ നിന്നല്ലേ ആ സുബേർക്ക അദ്ദേഹം ഇതൊക്കെ തുടങ്ങിയത്, എന്നിട്ടിപ്പോൾ വലിയ ആളായില്ലേ, അതുപോലെ ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, എനിക്കും എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ശ്രമിക്ക് ശ്രമിക്ക്, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട, പിന്നെ അപ്പോൾ ഇനിയും കുറേയൊക്കെ കാണാൻ കിടക്കുന്നു, എൻ്റെ കൃഷ്ണ നീ തന്നെ ശരണം എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അവിടെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് സ്കൂളാണ് കാണിക്കുന്നത്. അവിടെ പപ്പിയും സത്യ രമേശും എല്ലാവരും ഇങ്ങനെ ക്ലാസ്സിൽ ഇരിക്കുകയാണ്. അന്നേരം പ്രോജക്റ്റ് ചെയ്തോ പപ്പി എന്നൊക്കെ ഇങ്ങനെ പിന്നെ എടുത്തു വെച്ചില്ലേ എന്നൊക്കെ സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കിഷ്ടപ്പെട്ട വിഷയം തന്നെയാണ്, ഞാനെല്ലാം തയ്യാറാക്കി വെച്ചല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വേറൊരു കുട്ടി പറയുന്നുണ്ട്, ചെയ്തു കൊണ്ടുവന്നില്ലെങ്കിൽ ടീച്ചർ തല്ലുവെന്ന്. രമേശും പറയുകയാണ്, പപ്പിയുടെ മുഖത്തെന്താ പത്മിനിയുടെ മുഖത്തെന്താ ഒരു സങ്കടം, പ്രോജക്റ്റ് ചെയ്തില്ലല്ലേ, അപ്പോൾ അടി കൊള്ളാൻ തയ്യാറായിക്കോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അങ്ങനെ നീ ഇപ്പോൾ സൂചിക്കണ്ട, ഞാനെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ അവളുടെ മുഖത്ത് വിഷമമൊന്നുമില്ല എന്നിങ്ങനെ സത്യയും പറയുകയാണ്. ഈ സമയത്ത് ക്ലാസ് ടീച്ചർ അകത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, എല്ലാവരും ഹോംവർക്ക് എഴുതി എടുത്ത് വെക്ക്, ആദ്യം പ്രോജക്റ്റ് തയ്യാറാക്കി കൊണ്ടുവരാൻ പറഞ്ഞ പത്മിനിയോടല്ലേ, അത് കഴിഞ്ഞിട്ട് ഹോംവർക്ക് നോക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് പത്മിനി ചെയ്തില്ലേന്ന് ചോദിക്കുമ്പോൾ ചെയ്തു ടീച്ചർ എന്ന് പറയുകയാണ്. എങ്കിൽ കൊണ്ടുവാ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് പപ്പിയാണെങ്കിൽ ആ ബാഗിൽ മൊത്തം നോക്കുകയാണ്, പക്ഷേ ആ പ്രോജക്റ്റ് എടുത്ത് വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടില്ല. അന്നേരം അയ്യോ സത്യയെ കണ്ടില്ല, കുഴപ്പമായല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞ് ബാഗ് പപ്പിയുടെ ബാഗ് സത്യയും വാങ്ങി നോക്കുന്നുണ്ട്, പക്ഷേ അത് കാണുന്നില്ല. അന്നേരം അമ്മയോട് എടുത്തു വെക്കാൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയത്, അമ്മ അത് എടുത്തു വെച്ച് കാണില്ല എന്നിങ്ങനെ പപ്പി സങ്കടപ്പെടുന്നുണ്ട്. തുടർന്ന് ചെയ്തില്ലേന്ന് വീണ്ടും ടീച്ചർ ചോദിക്കുമ്പോൾ പിന്നെ പപ്പി ആണെങ്കിൽ എഴുന്നേറ്റ് പറയുന്നുണ്ട്, ചെയ്തു ടീച്ചർ, പക്ഷേ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു. അന്നേരം അതൊരു എക്സ്ക്യൂസ് അല്ല, ചെയ്ത് കൊണ്ടുവരാതിരുന്നാൽ ശിക്ഷ എന്താണെന്നറിയാമല്ലോ, ചെയ്ത് തീരുന്നത് വരെ ക്ലാസ് കഴിയുന്നവരെ പുറത്ത് നിൽക്കണം. പിന്നെ പത്മിനി ഇപ്പോൾ കൂടുതൽ ഉഴപ്പാണ്, അതുകൊണ്ട് ഇതിങ്ങനെ വെറുതെ വിടാനായിട്ട് സാധിക്കില്ല, നാളെ അത് കൊണ്ടുവരുന്നതിനോടൊപ്പം വീട്ടിൽ നിന്നും ഗാർഡിയനെ കൂടി കൊണ്ടുവരണം, അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി, മനസ്സിലായല്ലോ, പോയി പുറത്ത് നിൽക്ക് എന്നിങ്ങനെ കർശനമായിട്ട് ടീച്ചർ പറയുമ്പോൾ പപ്പി ആകെ വിഷമിച്ച് പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് ക്ലാസ്സിന് പുറത്ത്. അന്നേരം സത്യയ്ക്കും ആകെ സങ്കടമാവുന്നുണ്ട്. അന്നേരം പപ്പിയാണെങ്കിൽ തുടർന്ന് ബാക്കിയുള്ളവരോട് ടീച്ചർ പറയുന്നുണ്ട്, നാളെ പിന്നെ ബാക്കി ഹോംവർക്കൊക്കെ നോക്കുകയാണ്. അതേസമയം പുറത്ത് നിൽക്കുന്ന പപ്പിയാണെങ്കിൽ ഓർമ്മിക്കുന്നുണ്ട് ആ തലേ ദിവസത്തെ കാര്യം. സത്യയും പപ്പിയും കൂടി റൂമിലിരുന്ന് ഹോംവർക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞില്ലേ, ഹോംവർക്കൊക്കെ ചെയ്തില്ലേ, ഭക്ഷണം കഴിക്കാൻ ശാരദാമ്മ വിളിക്കുന്നു, ചെല്ലാൻ പറയുകയാണ്. അന്നേരം സത്യ പറയുന്നുണ്ട്, പപ്പിക്ക് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അതാണ് താമസിച്ചതെന്ന്. അന്നേരം ഭക്ഷണം കഴിക്കാൻ ചെല്ലുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാമെന്ന് പപ്പി പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചോളാം, നിങ്ങൾ ചെല്ലുക എന്ന് പറയുകയാണ്. തുടർന്ന് രണ്ടുപേരും കൂടി കട്ടിലിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ പപ്പി ഇങ്ങനെ ശ്യാമ അടുത്തേക്ക് വിളിച്ചിട്ട്, ശ്യാമയാണെങ്കിൽ ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ മുട്ടുകുത്തി ഇരിക്കുകയാണ്. എന്നിട്ട് പപ്പി ഇങ്ങനെ സ്നേഹത്തോടെ പിടിച്ചിട്ട് കവിളിൽ മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സോറി മോളെ എന്നിങ്ങനെ പറയുകയാണ് തല്ലിയതിൽ. അന്നേരം എന്നിട്ടങ്ങ് കുട്ടിയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. സത്യം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് സങ്കടമുണ്ട് കുട്ടിയെ തല്ലിയതിൽ. അന്നേരം സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി അങ്ങ് പോവുകയാണ്. ആ ഒരു സീൻ പപ്പി തന്നെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എടുത്ത് വെക്കാൻ മറന്നുപോയി എന്നാണ് ആ ശ്യാമ എടുത്ത് വയ്ക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പപ്പിക്കിപ്പോൾ പുറത്ത് നിൽക്കേണ്ടി വന്നത്. അതേസമയം അകത്ത് ക്ലാസ് റൂമിലാണെങ്കിൽ പറയുന്നുണ്ട്, നാളെ ഹോംവർക്ക് ചെയ്തുകൊണ്ട് വരേണ്ടത് രമേശാണ്, ഇല്ലെങ്കിലത്തെ ശിക്ഷ അറിയാമല്ലോ, ദേ ഇതുപോലെ പുറത്ത് നിൽക്കേണ്ടി വരുമെന്ന്. അന്നേരം രമേശ് ഇങ്ങനെ പറയുകയാണ്, അപ്പോൾ നാളത്തെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന്. തുടർന്നും പറയുന്നുണ്ട്, ഇനി ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാനല്ല നിങ്ങളോട് സംസാരിക്കുന്നത്, എൻ്റെ കയ്യിലെ ചൂരലായിരിക്കും എന്നിങ്ങനെ ടീച്ചർ പറയുമ്പോൾ അപ്പം നാളെ തല്ല് കൊള്ളാനും തയ്യാറായിട്ട് വരണമല്ലേ എന്നിങ്ങനെ രമേശ് പറയുകയാണ്. അന്നേരം ടീച്ചർ ചോദിക്കുന്നു, രമേശ് എന്തെങ്കിലും പറഞ്ഞോ? അന്നേരം ഇല്ല, നാളത്തെ ദിവസം നല്ലതാണെന്ന് പറയുകയായിരുന്നു. അന്നേരം ടീച്ചർ ഇങ്ങനെ തല കുലുക്കുന്നുണ്ട്. തുടർന്ന് ടീച്ചർ അങ്ങ് പോയിരിക്കുമ്പോൾ രമേശാണെങ്കിൽ സത്യയോട് പറയുന്നുണ്ട്, ടീച്ചർ അവസാനം എഴുതി എനിക്കൊന്ന് കാണിച്ചു തരണേ, ഞാനത് എഴുതിയില്ല. അന്നേരം സത്യമാണെങ്കിൽ ആകെ വിഷമിച്ചും ദേഷ്യപ്പെട്ടും ഇരിക്കുകയാണ് പപ്പിയെ പുറത്താക്കിയതിൽ. അന്നേരം എഴുതിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരില്ല, തല്ലങ്ങോട്ട് വാങ്ങിച്ചാൽ മതി എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. ടീച്ചർ ചോദിക്കുകയാണ്, എന്താ സത്യഭാമയ്ക്കും പത്മിനിയോടൊപ്പം പുറത്തേക്ക് നിൽക്കണമെന്ന് ചോദിക്കുകയാണ്. അന്നേരം വേണ്ട ടീച്ചർ എന്നിങ്ങനെ പറയുമ്പോൾ എങ്കിൽ മര്യാദയ്ക്കിരിക്കുമെന്ന് ടീച്ചർ പറയുന്നുണ്ട്. തുടർന്ന് ആ ക്ലാസ് പീരീഡ് കഴിയുന്നുണ്ട്. അന്നേരം ബെല്ലടിക്കുമ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, നാളെ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യണം, രമേശ് കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പപ്പിയെ കാണുന്നുണ്ട്. അന്നേരം പത്മിനി അത് ചെയ്തത് കൊണ്ടുവരികയും അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നിട്ടേ ക്ലാസ്സിൽ കയറാവൂ എന്ന് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ അവിടെ നിന്ന് ബുക്കൊക്കെ ഇങ്ങനെ പറക്കി വയ്ക്കുമ്പോൾ ബാഗ് തുറക്കുമ്പോൾ ഈ പപ്പിയുടെ പ്രോജക്റ്റ് ആണെങ്കിൽ അതിലിരിക്കുന്നത് കാണുകയാണ്. അന്നേരം ഈശ്വര, ശ്യാമാൻ്റെ ആണെങ്കിൽ പപ്പിയുടെ ബാഗെന്നും പറഞ്ഞ് എൻ്റെ ബാഗിലാണോ വെച്ചത്, ഇനിയിപ്പോൾ ടീച്ചറിൻ്റെ അടുത്തേക്ക് ഇതും കൊണ്ട് ചെല്ലാനും പറ്റില്ല, ഞാനിത് ഒളിപ്പിച്ച് വെച്ചു എന്നും പറഞ്ഞ് ഇനി എൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വരേണ്ടി വരും, ആകെ പ്രശ്നമായല്ലോ എന്ന് ആലോചിക്കുകയാണ്. തുടർന്ന് ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ചാണ് ഈ കുട്ടികളുടെ ബാഗും ബുക്കും ഒക്കെ പറക്കി വെക്കുന്നത്. അപ്പോൾ പപ്പിയുടെ ബാഗിൽ വെക്കേണ്ടത് സത്യയുടെ ബാഗിലായി പോയതാണ്, ശ്യാമ ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. തുടർന്നാണെങ്കിൽ ഇവർ ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സത്യ പറയുന്നുണ്ട്, ശ്യാമാൻ്റെ ഒറ്റ ഒരാൾ കാരണമാണ് പപ്പിക്ക് എന്ന് മുഴുവൻ പുറത്ത് നിൽക്കേണ്ടി വന്നതെന്ന് പറയുമ്പോൾ അത് മാത്രമോ, നാളെ ഇനി അച്ഛനെ വിളിച്ചുകൊണ്ട് വരണ്ടേ, അതിപ്പോൾ അതിനേക്കാൾ വലിയ പ്രശ്നമല്ലേ എന്ന് പറയുമ്പോൾ പറയുകയാണ്, അതൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാമെന്ന് സത്യ പറയുന്നുണ്ട്. അന്നേരം നാളെ ആ രമേശിൻ്റെ പിന്നെ വഴക്ക് കുറച്ചിനും കളിയാക്കലുമാണ് എന്നെ സങ്കടപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അവനാണ് നാളെ പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത്, ഈശ്വര വളച്ചൊടിച്ച് എഴുതാൻ പറ്റാത്തൊരു വിഷയമായിരിക്കണേ അവന് എന്നൊക്കെ ഇങ്ങനെ സത്യ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ ശ്യാമയാണെങ്കിൽ ഉമ്മറത്ത സോപാനത്തിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ ടീപ്പോയിൽ ഈ കുട്ടികളുടെ ചോറ് പാത്രം ഇരിക്കുന്ന കാണുന്നുണ്ട്, ചോറ്റുപാത്രം രണ്ടുപേരുടെ. അന്നേരം ഈശ്വര, ഇത് കുട്ടികളുടെ ചോറ്റുപാത്രമല്ലേ, ഇതിപ്പോൾ ശ്യാമ ബാഗിൽ വെച്ചില്ലേ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അതെടുത്ത് ഇങ്ങനെ പുറകിൽ ഒളിപ്പിച്ച് വന്നിട്ട് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമേ നീ ആണെങ്കിൽ കുട്ടികളുടെ ചോറ് പാത്രം ബാഗിൽ വെച്ചില്ലേ? അന്നേരം ആ വെച്ചു എന്ന് പറയുമ്പോൾ ഉറപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനല്ലേ എടുത്തത്, അപ്പോൾ ഞാൻ വെച്ചല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ ഇതെന്താ എന്ന് പറഞ്ഞിട്ട് ഇതങ്ങോട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നുകിൽ നീ നിനക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ നിന്നെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് വേണ്ടി ജീവിക്കണം, ഇതിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് ആകെ ശാരദാമ്മ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ ശ്യാമ അങ്ങ് കരയുന്നുണ്ട്. ഈ സമയത്ത് ശാന്ത അങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കുട്ടികളുടെ ചോറ്റുപാത്രം ദേ ബാഗിൽ വെച്ചില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ചോറുണ്ണാതെ ഇനിയിപ്പോൾ വിഷമിക്കും, ഇനിയിപ്പോൾ ഞാൻ ഇതും കൊണ്ട് എപ്പോഴെത്താനാണ്, ഹോട്ടലിൽ ഇപ്പോൾ ഉണ്ണാനായിട്ട് ആൾ വരാൻ തുടങ്ങാറായി, നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊക്കെ സാധിക്കുമോ? ഇതിപ്പോൾ പിന്നെ എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും എനിക്കും ഇതുപോലെ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുട്ടികളുടെ മുന്നിൽ ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല. കുട്ടികൾ ജോലിയെല്ലാം ചെയ്ത് കുട്ടികളെ ഉറക്കിയതിന് ശേഷം ഒരുമിച്ചിരുന്ന് കരയാറാണ് പതിവ്. ഇവളിപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിഷമം അനുഭവിച്ചിട്ടുണ്ടോ? എൻ്റെ ശാരിയും ശാലിനിയും ഒക്കെ ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവളാണെങ്കിൽ ഇളയ കുട്ടിയാണെന്ന് വിചാരിച്ച് അല്പം കൊഞ്ചിച്ചും ലാളിച്ചും അതിനുള്ള ഫലമാണ് ഞാൻ അനുഭവിക്കുന്നതെന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് തുടരെ വഴക്ക് പറയുകയാണ്. ശാന്ത ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ നിന്നങ്ങ് കരയുകയാണ്. അന്നേരം നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നും പറഞ്ഞ് ശാരദാമ്മ പിടിച്ച് ഇങ്ങനെ കുലുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പിന്നെ ശ്യാമയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് ശാരദാമ്മ ശാന്തയോട് പറയുന്നുണ്ട്, ഞാനിത് കുട്ടികൾക്ക് കൊടുത്തിട്ട് വരാം, ചോറ് കാണാതെ കുട്ടികൾ വിഷമിക്കുന്നുണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്താണ് അവിടേക്കൊരു ഓട്ടോ വന്ന് നിൽക്കുന്നതിനും പൊന്നിയാണ് അതിൽ നിന്ന് വരുന്നത്. അന്നേരം പൊന്നിയോ എന്താ എന്ന് ഇങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ എങ്കിലേ ശ്യാമ അകത്തുണ്ട്, പൊന്നി പോയി കണ്ടോ, ഞാനാണെങ്കിലേ കുട്ടികളുടെ ചോറ് പാത്രം ചോറ് കൊടുത്തിട്ട് വരാം, ഈ ഓട്ടോയിൽ പോയിട്ട് വരാം, പൊന്നി അകത്തേക്ക് ഇരിക്കും, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ ഈ പൊന്നി വന്ന ഓട്ടോയിൽ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് പൊന്നി ശാന്തയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇപ്പോൾ ചോറ് കൊണ്ട് പോകുന്നത്, സമയം വൈകിയില്ലേ എന്ന്. അന്നേരം എല്ലാം ശ്യാമ കുഞ്ഞിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ്, പിന്നെ കുട്ടികളുടെ കാര്യം ഒന്നും ശ്രദ്ധിക്കില്ല, എപ്പോഴും മുറിയടച്ചിരിപ്പാണെന്ന് പറയുമ്പോൾ അവിടെ ആയിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, പപ്പിമോളുടെ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുമായിരുന്നു, ഞാനൊന്നും അറിയുക പോലും വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ എപ്പോഴും മുറിയടച്ച് ഇരിപ്പ് തന്നെയാണ്, പുറത്തേക്കൊന്നും വരില്ല, ആരോടും മിണ്ടത്ത് പോലുമില്ല, ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചു കൂട്ടിയ സങ്കടം കൂടത്തല്ലേ ഉള്ളൂ, കുറയില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തായാലും ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് പൊന്നിക്ക് വിഷമം വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പൊന്നി ശ്യാമയെ കാണാനായിട്ട് അകത്തേക്ക് കയറുകയാണ്. ഇതേസമയം അവിടെ സ്കൂളിലാണെങ്കിൽ പാർക്കിൽ ഇങ്ങനെ സത്യ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പപ്പി ഓടി വരികയാണ്. സത്യയുടെ ബാഗിൽ ചോറുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ പപ്പിയുടെ ബാഗിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നിങ്ങനെ ആക്കുകയാണ്. അന്നേരം അപ്പോൾ ശ്യാമാൻ്റെ ചോറും വയ്ക്കാൻ മറന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാ, വിശപ്പ് സഹിക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാന്നിങ്ങനെ സത്യ പറയുമ്പോൾ കഷ്ടമായി പോയി അമ്മയുടെ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ട് പപ്പി നിൽക്കുന്നുണ്ട്. അതേസമയം അവിടെ ശ്യാമയാണെങ്കിൽ അടുക്കളപ്പുറത്തേക്ക് പോയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എനിക്കെന്താ സംഭവിക്കുന്നത്, ഞാൻ കാരണം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണല്ലോ, കുട്ടികളുടെ ചോറ് പാത്രം പോലും വെക്കാനായിട്ട് മറന്നുപോയി, ഓരോ നിമിഷം ഒരു ദിവസം കഴിയുന്തോറും എനിക്ക് എന്നെ തന്നെ നഷ്ടമായിരിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത് എന്നും പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ പൊന്നു വരുന്നത് ശ്യാമയുടെ അടുത്തേക്ക്. പൊന്നിയെ കാണുമ്പോഴാണെങ്കിൽ ശ്യാമ അങ്ങ് സങ്കടത്തോടെ പൊന്നി കെട്ടിപ്പിടിച്ചും കരയുകയാണ്. അന്നേരം എന്താ ശ്യാമ കുഞ്ഞെ ഇത് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്കെന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ കുഞ്ഞിൻ്റെ ഭക്ഷണക്കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നതല്ലല്ലോ, ചോറൊക്കെ ബാഗിലെടുത്ത് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി എല്ലാം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലേ വിടാറുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അതിപ്പോൾ ശാരദാമ്മ വഴക്ക് പറഞ്ഞത് കൂട്ടാക്കണ്ട, കുഞ്ഞുങ്ങൾ ഇത്രയും നേരം വിശന്നിരിക്കുകയായിരുന്നു ഇരിക്കും എന്ന് കരുതിയല്ലേ വഴക്ക് പറഞ്ഞത്, അമ്മമാരല്ലേ, അതൊക്കെ പതിവാണെന്ന് പറയുമ്പോൾ തുടർന്ന് പറയുന്നുണ്ട്, ശ്യാമ തൻ്റെ സങ്കടങ്ങളൊക്കെ ഇങ്ങോട്ട് പറയുകയാണ്. അന്നേരം പൊന്നി ചേച്ചി എന്താ ഇങ്ങോട്ടത്തേക്ക് ഇറങ്ങിയത് എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മയാണെങ്കിൽ ചെറിയൊരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ചെറിയ പാക്കറ്റിലാക്കി കടകളിലൊക്കെ കൊടുക്കും. അപ്പോൾ ഇവിടെ 1-2 കടകളുണ്ട്. അവിടം വരെ വന്ന് ഓർഡർ വേണമെന്ന് ചോദിക്കാനായിട്ട് വന്നതാണ്. എങ്കിൽ ഇന്ന് അവിടെ കൊടുക്കാമല്ലോ. അപ്പോഴത് ആലോചിച്ചപ്പോഴാണ് ഇവിടെയാണല്ലോ നിങ്ങളുടെ വീടെന്ന് ആലോചിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്നാണ്. കുഞ്ഞെന്താ അങ്ങോട്ടൊക്കെ വരാത്തത്, രാഘവ സാറിനെ സത്യാമ്മയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം എന്നെ കണ്ടാൽ സത്യാമ്മ ആകെ ബഹളം വയ്ക്കും, എൻ്റെ മനസ്സാകെ തകർന്നിരിക്കുകയാണ്, പ്രശ്നങ്ങളൊന്നും തീരുന്നുമില്ല, പിന്നെ ജീവിക്കാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, മരിക്കാനായിട്ട് ധൈര്യമില്ല എന്നിങ്ങനെ പറഞ്ഞ് ശ്യാമ അങ്ങ് സങ്കടപ്പെടുകയാണ്. അന്നേരം പൊന്നിക്ക് സങ്കടമാവുന്നുണ്ട്. പൊന്നി പറയുന്നുണ്ട് രോഹിത് സാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാതെ എങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ബാധിക്കാറില്ലായിരുന്നു, പക്ഷേ ഇതിപ്പോൾ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്, അതൊരു ഒത്തുതീർപ്പ് ചർച്ചയിലൊന്നും പോകില്ല എന്നിങ്ങനെ പറയുമ്പോൾ വഴക്കും ബഹളമൊന്നും ഇല്ലാതെ കാര്യങ്ങൾ തീർക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകാൻ സമയമായി, ചെന്നില്ലെങ്കിൽ സമയത്ത് കണ്ടില്ലെങ്കിൽ സത്യാമ്മ അത് മതി ബഹളത്തിന് എന്ന് പറയുകയാണ്. അന്നേരവും ശ്യാമാകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പൊന്നിയെ കാണുമ്പോൾ ചെറിയൊരു ആശ്വാസം വന്നിട്ടുണ്ട്. വീണ്ടും പൊന്നി പോകുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും പൊന്നിയെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ്. പൊന്നിക്കാണെങ്കിൽ ആശ്വസിപ്പിക്കാനും പറ്റുന്നില്ല, ആ ഒരവസ്ഥയിൽ നിൽക്കുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ഈ സത്യഭാമയും പൊന്നിയും കൂടി ഈ പലഹാരങ്ങളൊക്കെ വിൽക്കാനായിട്ട് പോകുന്നതും വിഷ്ണു കാണുന്നതും പിന്നീട് ചന്ദ്രബോസുമായിട്ടുള്ള ആ ഒരു സീനൊക്കെ, അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.